നമ്മളൊക്കെ കാപ്പി കുടിക്കാറില്ലേ? എന്നാൽ ഇന്ന് വെറൈറ്റി ആയ സി എൻ ആർ കാപ്പിനെ കൃഷി ചെയ്യുന്ന അച്ചാന്റെ അടുത്താണുള്ളത്, കോഴിക്കോട് ജില്ലയിലെ കുളിരാമുട്ടിയിലെ. ഈ ഒരു വീഡിയോസ് നിങ്ങൾ മുഴുവനായും കാണാൻ ശ്രമിക്കുക. നല്ലൊരു മെസ്സേജ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടുന്നതാണ് കേട്ടോ. സാധാരണ മലയോര മേഖലകളിലാണ് നമ്മൾ ഈ കാപ്പി കൃഷി കാണാറ്. എന്നാൽ ഈ സി എൻ ആർ എന്നതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ സാധാ നാട്ടിൻ പുറങ്ങളിലൊക്കെ നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റും എന്നുള്ള പ്രത്യേകത ഇതിനുണ്ട്. അസാധ്യ രുചിയും അസാധ്യ ടേസ്റ്റുമുള്ള ഈ ഒരു സി എൻ ആർ എന്ന കാപ്പി പൗഡറിന്റെ കൃഷിയെ നമ്മുടെ നാട്ടിൻ പ്രദേശത്തുള്ള ഏതൊരു കാലാവസ്ഥയിലും നമുക്ക് കായ്പിച്ചെടുക്കാൻ പറ്റും എന്നുള്ള ഒരു പ്രത്യേകതയും കൂടി ഇതിനുണ്ട്. രണ്ട് വർഷം കൊണ്ട് കായ്ക്കുന്ന ഈ പ്ലാന്റിനെ സ്ഥലപരിമിതി ഉള്ളവർക്ക് ഡ്രമ്മിൽ വരെ കായ്പ്പിച്ചെടുക്കാനുള്ള പ്രത്യേകത കൂടി ഇതുണ്ട്. ഒരു ചമർപ്പോ കയ്പോ ഇല്ലാത്ത വെറൈറ്റിയായ കിലോക്ക് ആയിരം രൂപ വരുന്ന കൂടിയാണ് ഈ കാപ്പി കൃഷി, ഈ സി എൻ ആർ തന്നെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതിനെ കുറിച്ചാണ്. നമ്മളെ അച്ചാനാണ്. അച്ചാന്റെ പേരെന്തായിരുന്നു?
സിറിയക്ക് മണിമല തറപ്പിൽ,
മാണിമലത്തറപ്പിൽ, കോഴിക്കോട് ജില്ലയിൽ.
ആ കോഴിക്കോട്.
അപ്പൊ അച്ചായ, നിങ്ങളിപ്പോ എത്ര വർഷമായി ഈ കാപ്പി കൃഷി തുടങ്ങിയിട്ട്?
ഞാൻ കാപ്പി കൃഷി തുടങ്ങിയിട്ട് നാൽപ്പത് വർഷമായി.
നാൽപ്പത് വർഷമായി നിങ്ങൾ തുടങ്ങിയിട്ട്.
ഞാൻ തന്നെ തുടങ്ങി. എൻ്റെ എൻ്റെ ഫാദറായിട്ട് അതിന് മുമ്പ് നാൽപ്പത് വർഷം മുമ്പ് ചെയ്തു.
ആ അപ്പൊ എൺപത് ഇയറത്തെ പരിചയം നിങ്ങൾക്കുണ്ട് കാപ്പി കൃഷിയിൽ.
ഉണ്ട് ഓ പരീക്ഷയുണ്ട്.
പല ഇനങ്ങൾ പരീക്ഷിച്ചിട്ടുണ്ട് അല്ലേ?
മോശം വരുന്നതൊക്കെ കട്ട് ചെയ്യും.
കട്ട് ചെയ്യും, വെക്കും അല്ലേ?
ഈ പുതിയത് പുതിയത് വരുമ്പോൾ വയ്ക്കും.
നമ്മളെ സി എൻ ആറിൽ ഇപ്പൊ എത്ര പ്ലാന്റ് ഇപ്പൊ പുതിയ വെച്ചിട്ടുണ്ട്?
ഇപ്പം അഞ്ഞൂറെണ്ണം വെച്ചു. അഞ്ച് ഏക്കറിൽ വെച്ചു.
അഞ്ചേക്കറിൽ എത്ര വെച്ചു?
രണ്ടായിരം തൈ വെച്ചു.
രണ്ടായിരം തൈ വെച്ചു. ഈ സി എൻ ആർ നാട്ടിൻ പുറത്തുള്ള ആളുകൾ ഉണ്ടാവുമല്ലോ, അവർക്ക് വെക്കാൻ പറ്റിയ പ്ലാനാണ്.
ആ ആർക്കും വെക്കാം.
ആർക്കും വെക്കാം.
ഈ തണലുള്ള മരങ്ങളില്ലേ, അതിൻ്റെ ഇടയ്ക്കൊക്കെ വെക്കാം.
ആ ഓക്കെ, ഒരു കുഴപ്പമില്ല.
ഓ ഒരു കുഴപ്പമില്ല. ഇതേപോലെ കായ്ക്കുമെന്ന് ഗ്യാരണ്ടിയാണ്.
അച്ചായോ, ഇതുമ്പോ നിന്ന് എടുക്കുന്ന കാപ്പിപ്പൊടിക്ക് അസാധ്യ രുചിയാണ് എന്നുള്ളത് നമ്മൾ കഴിച്ചറിഞ്ഞതാണ്. അതുപോലെ സ്ഥലപരിമിതിയുള്ള ആളുകൾക്ക് ഡ്രമ്മുകളിലൊക്കെ അതിനെ നട്ടുപിടിപ്പിക്കാന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ എത്ര ഇയർ കൊണ്ട് നമുക്ക് ഇതിനെ വളർത്തിയെടുക്കാൻ പറ്റും?
ഇത് രണ്ടാം വർഷം പൂവിടും.
രണ്ടാം വർഷം പൂവിടും, രണ്ടാം വർഷം കായ കിട്ടും ചെയ്യും.
രണ്ടാം വർഷം കായ കിട്ടും. കായ കിട്ടും കായ കിട്ടും.
പൂവിട്ട് രണ്ടാം വർഷം കായ കിട്ടും ചെയ്യും. ആ മൂന്നാം വർഷം നമുക്ക് ഇതുപോലെ കായ കിട്ടും.
മൂന്നാം വർഷം ഇതേപോലെ കായ കിട്ടും. ഇത് മൂന്നാം വർഷത്തെ ഒരു തൈയാണ്.
തൈയാണ്. ഇതൊരു അഞ്ചടി ഹൈറ്റല്ലേ ഉള്ളൂ അല്ലേ?
അഞ്ചടി അഞ്ചടി ആയിട്ടുള്ളൂ.
മാക്സിമം നമുക്ക് എത്ര ഹൈറ്റിലെ കൊണ്ടുപോകാൻ പറ്റും?
അതൊരു ഏഴടി വരെ കൊണ്ടുപോകാം.
ഏഴ് അടി വരെ കൊണ്ടുപോകാം.
അവിടെ കൊണ്ട് നിർത്താം.
ഈ പ്ലാന്റ് നമ്മൾ ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട്.
ആ ഇതുപോലെ തന്നെ രണ്ടടി മുന്നോട്ട് കൊണ്ടുപോകാം.
ആ ഇതുപോലെ കട്ട് ചെയ്ത് ഇതൊരു അഞ്ചടിയിൽ ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട്.
ആ
ഇനി ഒരു രണ്ടടിയും കൂടി നമുക്ക് എന്ത് ചെയ്യാം, മുകളിലോട്ട് കൊണ്ടുപോകാം.
കൊണ്ടുപോകാം.
പിന്നെ അത് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല.
പിന്നെ
ഈ സീൻഡുവാർ പറഞ്ഞ ഈ കാപ്പില്ലേ, ഇതിനെ നമ്മുടെ നാട്ടും പ്രദേശത്തൊക്കെ നമുക്ക് നട്ടുപിടിപ്പിക്കാം. ഏതൊരു തണൽ പ്രദേശത്തും ഈ ഒരു സംഗതി ഉണ്ടാവും. ഈ സി എൻ ആറിന്റെ പ്രത്യേകത. പിന്നെ അസാധ്യ ടേസ്റ്റ് ഉള്ളത് നമ്മൾ പറിച്ചു പറഞ്ഞു. സാധാ നാടൻ കാപ്പി പൗഡറിന്റെ ആ ടേസ്റ്റ് അല്ല, നമുക്ക് എങ്ങനെ കഴിച്ചാലും മടുപ്പ് വരൂല. ഞാൻ കഴിച്ചതാണ് ഇവിടുന്ന്. ഇവിടുന്ന് പൊടിച്ചെടുത്ത കാപ്പിയാണ് ഈ ബക്കറ്റിന്റെ ഉള്ളിലുള്ളത്. ഇത് തുറക്കുമ്പോ തന്നെ ഉണ്ടല്ലോ, ഇതിന്റെ മൂടിയോട് തുറക്കുമ്പോ തന്നെ അസാധ്യ ഒരു സ്മെല്ലാണ് ഇതിന്റെ, കേട്ടോ. നാച്ചുറലായ ഒറിജിനൽ കാപ്പി. ഇതിനാ പത്ത് ഏക്കറിന്റെ അടുത്തായിട്ട് ഇവർ ഈ കാപ്പി കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവർക്ക് കഴിക്കാനുള്ള കാപ്പിനെ മാറ്റിയിട്ട് ബാക്കിയുള്ള മുഴുവൻ ക്വിൻ്റൽ കണക്കിനുള്ള കാപ്പി പൊടിച്ചത് ഒറിജിനൽ കാപ്പിപ്പൊടി ഇവർ കടകളിലേക്ക് സെയിൽ ചെയ്യും. ഒരു കെമിക്കൽ ഇതിന് ഉപയോഗിക്കില്ല എന്ന പ്രത്യേകത ഇതിനുള്ളത് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇതുപോലൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്. നല്ലൊരു രുചിയാണ് കേട്ടോ ഈ കാപ്പി കഴിച്ചാൽ നമുക്ക് കിട്ടുക. നിങ്ങളൊന്ന് കുടിച്ചു നോക്കിയാലേ ഇതിന്റെ ക്വാളിറ്റി അറിയുള്ളൂ. അത്രക്കും ടേസ്റ്റി ആയ ഒരു കാപ്പിയും കൂടിയാണ്. അപ്പൊ ഇതിന്റെ പ്ലാന്റിന് വാങ്ങിയാൽ വയ്ക്കാന്നാണ് നമ്മൾ പറഞ്ഞത്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞു സാധാ നാട്ടുമ്പുറത്തൊക്കെ നമുക്ക് അതിരുമലൊക്കെ വെക്കാൻ പറ്റും എന്നാ പറഞ്ഞത്, പത്തോ ഇരുപതോ ഒക്കെ.
സാധാരണ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്ന കെമിക്കൽ കാപ്പില്ല, അതിനൊക്കെ നമുക്ക് ഒഴിവാക്കാം. ഇങ്ങനത്തെ കാപ്പിനെ വെച്ച് കഴിഞ്ഞാൽ മാവും പ്ലാവും കവുങ്ങൊക്കെ ഒക്കെ ഉണ്ടല്ലോ, അതിന്റെയൊക്കെ ഗ്യാപ്പിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ കാപ്പിനെ കൃഷി ചെയ്യാം അല്ലെ? ഇദ്ദേഹത്തിന് ഒരുപാട് കർഷക അവാർഡുകളൊക്കെ കിട്ടിയ ഒരു വ്യക്തിയും കൂടിയാണ് കേട്ടോ. അപ്പം നമ്മളെ ഇടയിലേക്ക് വന്നിട്ട് എന്ത് ചെയ്യും, അദ്ദേഹം ഒരു ബിസിനസ് മാർഗത്തിനല്ല പറഞ്ഞത്, താല്പര്യമുള്ള ആളുകൾക്ക് വേസ്റ്റായ സ്ഥലങ്ങളിൽ വെച്ച് പിടിപ്പിക്കുക. ചങ്കളെ, എവിടെങ്കിലും ഒന്ന് ഒന്നോ രണ്ടോ പത്തോ അല്ലെ, വീട്ടിലെ ആവശ്യത്തിനാണെങ്കിൽ അഞ്ച് തൈ പോരെ?
അതെ, മതി മതി മതി.
പോരെ, ഒരു അഞ്ച് തൈ ഉണ്ടായാലും വീട്ടിലെ ആവശ്യം ഉണ്ടായാലും നോക്കി ഇതുപോലെ കുല കുത്തി ഇങ്ങനെ കായ്ക്കും. ഇത് മതി.
ഇതുപോലത്തെ ഓരോരോ കണിപ്പുകളിലും നിറയെ കായ്ക്കും ചെയ്യും. തണൽ പാളികളിലായി നമുക്ക് എന്തിനും വളർത്തിയെടുക്കാനും പറ്റുന്നുള്ള ഒരു പ്രത്യേകതയും കൂടി ഇതിനുണ്ട് കേട്ടോ. സാധാരണ ചെടികളിൽ കാണുന്ന കീടങ്ങളുടെ ശല്യമൊന്നും ഈ ഒരു പ്ലാന്റിന് ഉണ്ടാവില്ല കേട്ടോ ഈ കാപ്പിക്ക്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മളൊക്കെ വീടുകളിൽ കെമിക്കൽ ഇടാത്ത കാപ്പിന് ഇതുപോലത്തെ അഞ്ചും നാലും ഒക്കെ നമുക്ക് ഇത് വെച്ച് പിടിപ്പിച്ചിട്ട് എന്ത് ചെയ്യും, ഇത് പൊടിച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള കാപ്പിനെ നമുക്ക് തന്നെ ഉൽപ്പാദിപ്പിച്ച് എടുക്കാമെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞത് കേട്ടോ. ഇവിടെ എന്നെ അത്ഭുതപ്പെടുത്തിയത് പണച്ചെലവില്ലാത്ത ഒരു വളപ്രയോഗമാണ്.
സാധാരണ നമ്മൾ ചെയ്യുന്ന വളങ്ങളൊന്നല്ല കേട്ടോ, എല്ലുംപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, അങ്ങനത്തെ ഒരു വളമില്ല. ഒരു മീൻകുളം കെട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കണ്ടില്ലേ? ആ മീൻകുളത്തിൽ ഗൗരാമിനെ എട്ട് പത്ത് ഗൗരാമിനെ ഇട്ടിട്ട് വളർത്തുകയാണ്. അതിന് കൊടുക്കുന്ന തീറ്റ എന്താ നിങ്ങള്? വെറും സീമക്കൊന്നന്റെ ഇലകൾ മാത്രം അല്ലേ അച്ഛാ?
അതെ, അത് മാത്രം, വേറെ ഒന്നും കൊടുക്കുക.
വെറും. എന്നിട്ട് എന്ത് ചെയ്യും, ഈ ഒരു കുളത്തിന്ന് ഈ സീമക്കൊന്നൊക്കെ ഇട്ടിട്ട് വളർത്തി കൊടുക്കണ ഈ ഗൗരാമില്ലേ, ആ ഗൗരാമിന്റെ നിന്ന് വരുന്ന വിസർജനം ഉണ്ടാവൂലേ, വേസ്റ്റ്, അത് ഈ വെള്ളത്തിലേക്കാവും. ഈ വെള്ളം എന്ത് ചെയ്യും, നേരെ മുകളിൽ ടാങ്ക് ഉണ്ട് എന്നാ പറഞ്ഞത്. ആ ടാങ്കിലേക്ക് അടിച്ച് കയറ്റിട്ട് അതിൽ കുള്ളൻ പശുവിന്റെ ചാണകം ഇട്ടിട്ട് എന്തൊക്കെ ഒരു പരിപാടി ഉണ്ട്, അത് നമുക്ക് അവിടെ പോയിട്ട് കാണാം അല്ലെ?
ഇതാണ് നമ്മൾ താഴത്തുനിന്ന് പറഞ്ഞ ആ മീൻ വളർത്തുന്ന ടാങ്കിലെ വെള്ളം അടിച്ച് കയറ്റുന്ന ടാങ്ക് കേട്ടോ.
ഈ ടാങ്കിൽ നമ്മൾ പറഞ്ഞ മുക്കാൽ ശതമാനം അടിയിലെ മീനിന്റെ കുളത്തിലെ വെള്ളം ഇതിലോട്ട് അടിക്കും മോട്ടറൊക്കെ. എന്നിട്ട് എന്ത് ചെയ്യും, നേരത്തെ നമ്മൾ കണ്ടില്ലേ കുള്ളൻ പശുവിന്റെ ചാണകം വെച്ച് സ്ലറി രൂപത്തിലാക്കിയെടുത്ത ഈ ഒരു ടാങ്കിലുള്ള പിന്നെ വളം, ആ വളം എന്ത് ചെയ്യുന്നു, അത് വന്ന രണ്ട് മൂന്ന് ലിറ്ററിന്റെ ക്യാൻ വെച്ചിട്ട് എന്ത് ചെയ്യും, മുക്കിയിട്ട് ഇതിലോട്ട് മാറും.
ആ
എന്നിട്ട് ഡൈലൂട്ട് ചെയ്യും. ഏഹ് ഡൈലൂട്ട് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ ഇതിന് വീണ്ടും പൈപ്പ് പോലെ ഓരോ ഇതുപോലത്തെ ഇതുപോലത്തെ ഓരോരോ കാപ്പി ചെടികൾക്കും മൂപ്പര് അടിച്ചു കൊടുക്കണത്, അതായത് തളിച്ചു കൊടുക്കണത്. അതാണ് ഇതിന്റെ വളപ്രയോഗം അല്ലെ?
അതാണ്, അതാ വളപ്രയോഗം, ഒന്നുമില്ല.
വേറൊരു വളപ്രയോഗമില്ല.
കാപ്പി വിളവായതിനു ശേഷം എത്ര സമയം എടുക്കും പറിച്ചെടുക്കണമെങ്കിൽ?
നമ്മളൊരു പത്ത് മാസമാണ് ശരിക്ക് വേണ്ടത് ആ ഫ്ലവർ ഇട്ടതിന് ശേഷം.
അതേ ഫ്ലവർ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ആ
അപ്പോൾ അതിൽ ഏറ്റവും പഴുത്ത് തന്നെ അങ്ങോട്ട് എടുക്കും.
ഇതിന്റെ പഴുപ്പും കാര്യങ്ങളൊക്കെ
പഴുക്കെന്ന് പറയുമ്പോൾ ഒരു നീല നിറത്തിലേക്ക് വരും ഇത്.
കുരുല്ലേ?
ആ പഴുത്ത് കഴിഞ്ഞിട്ട് ഒരു നീല ചെറിയൊരു ഒരു ഒരു മങ്ങിയ കളറിലേക്ക് വരും.
ആ ആ
ആ കുരുവിനെ മാത്രം പറിച്ചെടുക്കുക, അതിനാണ് ടേസ്റ്റ് ഉള്ളത്.
എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അതിനെ വെയിലത്തിട്ട് ഉണക്കണം.
അതിനടുത്തിന് വെയിലത്തിട്ട് ഉണക്കുക, ഉണക്കുക മാത്രം.
ആ സീഡിനെ മാത്രം. അതിന്റെ തോട് എന്ത് ചെയ്യും,
അത് അതിൽ അങ്ങനെ മൊത്തം മൊത്തം ഉണക്കുക, ആ ഉണക്കുക, അടക്കി ഉണക്കുക.
മൊത്തം ഉണക്കുക, തോടടക്കി ഉണക്കുക. ആ
അതിനെ പിന്നെ മില്ലിൽ കൊണ്ടുപോയിട്ട് അതിൻ്റെ തോട് മാറ്റുക.
ആ ആ
എന്നിട്ട് ഈ പരിപ്പ് മാത്രം പൊടി പൊടിക്കുക.
എടുത്തിട്ട് പൊടിക്കുക പൊടിക്കുക.
ആ സാധനമാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
അപ്പൊ എത്ര നമ്മതിന്റെ റേറ്റ് വരും?
എനിക്ക് ആയിരം ഉറുപ്പ്യ.
ആയിരം രൂപ ഉണ്ട് അല്ലേ?
ആ ക്വാളിറ്റി ഉണ്ട്, ഒരിക്കലും താത്തി കൊടുക്കില്ല. ഇല്ല,
ഈ കടകളിൽ നിന്നൊക്കെ ചില പൗഡർ വാങ്ങുമ്പം ചില ആളുകൾക്ക് പറഞ്ഞാൽ ഇതിന്റെ തോടൊക്കെ ഉപയോഗിക്കുക, ശരിയാണോ?
അത് തീർച്ചയായിട്ടും ഉപയോഗിക്കും. അത് വില അങ്ങനെയാണ് ഈ വില കുറച്ച് കൊടുക്കുന്നത്.
ഉപയോഗിക്കൂലേ? അതുകൊണ്ടാണ് വില അഞ്ഞൂറ് രൂപ കൊടുക്കാം.
അപ്പോൾ അവർക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കാം. അതെ, അതുകൊണ്ടാണ് ഞങ്ങളിത് വില കുറയ്ക്കാതെ ആയിരത്തിന് കൊടുക്കുന്നത്.
അതെ. വേറെന്തെങ്കിലും കെമിക്കൽ ഇത് ഉപയോഗിക്കുന്നുണ്ടോ?
അങ്ങനെ ഉപയോഗിക്കുന്നവരുണ്ട്.
എന്താ
ചിക്കറി അങ്ങനത്തെ ചില സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിക്കുന്നുണ്ട്, കൊണ്ടുവരുന്നുണ്ട്, ഗുണം കിട്ടൂല,
ആ പക്ഷെ എന്നാലും കാപ്പിയുടെ ഗുണം കിട്ടൂല. ആ, ഉള്ള ഗുണം കൂടെ പോവുള്ളൂ. അപ്പോൾ ഈ ഞങ്ങൾ അങ്ങനൊന്നും ചെയ്യാറില്ല.
ചെയ്യാറില്ല.
ഞങ്ങൾ കറക്റ്റ് സാധനം മാത്രമേ കൊടുക്കുള്ളൂ.
സ്ഥലപരിമിതി ഉള്ള ആളുകൾക്ക്, അതായത് ഒരു അഞ്ച് സെന്റ് അല്ലെങ്കിൽ ഒരു നാല് സെന്റ് ആളുകൾക്ക് ഇതിനെ നടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടെറസിന്റെ മുകളിലൊക്കെ ടെറസ് ഗാർഡനൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, മാവ്, പ്ലാവ്, അതുപോലെ റംബൂട്ടാനൊക്കെ പല ആളുകളും പല രീതിയിൽ ഈ ഡ്രമ്മിലും ഗ്രോ ബാഗിലൊക്കെ ചെയ്യുന്നുണ്ട്, മുളകൊക്കെ നടനായി.
ആ
ഇതിനെ നമുക്ക് ഒരു ഡ്രമ്മിൽ നടാൻ പറ്റുമോ? നിങ്ങളുടെ അഭിപ്രായത്തിൽ കായ്ഫലം കിട്ടൂലേ?
തീർച്ചയായിട്ടും ഡ്രമ്മിൽ നടാം. നല്ല ഇതേ കായ്ഫലം കിട്ടും കിട്ടും.
കിട്ടൂലേ? എന്റെ അഭിപ്രായത്തിൽ ഒന്നുകൂടി കായ്ഫലം കിട്ടുന്നതാണ്, കൂടുതൽ കിട്ടും.
ഒന്നും കൂടെ കൂടുതൽ കിട്ടും. അത് നല്ല സു- കുറച്ചുകൂടെ ഒരു വലിയൊരു വെയിൽ, അധികം വെയിലടിക്കാതെ മാവിന്റെ പോലെ അത്രയും വെയിൽ വേണ്ട, അത് ചെറിയൊരു ഷെയ്ഡിലങ്ങ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതിലും നന്നായിട്ട് കഴിക്കും.
വേണ്ട,
ആ, ഒന്ന് ആ, തീർച്ചയായും ഡ്രമ്മിൽ സുഖമായിട്ട് വെച്ച് കൊടുക്കും.
സ്ഥല സൗകര്യം ഇല്ലാത്തവർക്ക് തീർച്ചയായിട്ടും ഡ്രമ്മിലൊക്കെ നട്ടുപിടിപ്പിക്കാം. അവർക്ക് ആവശ്യമുള്ള പ്ലാൻ പൊടിനെ അതുപോലെ പൊടിച്ചെടുക്കുകയും ചെയ്യാം.
അവർക്ക് ആവശ്യമുള്ളത് പൊടിച്ചെടുക്കുക ചെയ്യാം.
ഈ കാപ്പിക്കുരു ഉണങ്ങി കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ഇതിന്റെ റേറ്റ് കിട്ടും?
ആ അതായത് നമ്മൾ ഈ രണ്ട് വർഷം മുന്നേ നമ്മൾ രണ്ടായിരം കോഫി ഈ പറമ്പിൽ ചെയ്യുന്ന സമയത്ത് എൺപത് രൂപയായിരുന്നു ഇത് ഉണങ്ങി കഴിയുമ്പോൾ, പഴുത്ത് നമ്മൾ ഉണങ്ങി മാർക്കറ്റിൽ കൊടുക്കുമ്പോൾ കിലോയ്ക്ക് വില ഉണ്ടായിരുന്നത്.
ആ
എന്നാൽ ഈ രണ്ട് വർഷമായിട്ട് ഓ കാപ്പിക്ക് കോഫിക്ക് വില കുത്തനെ വർദ്ധിച്ചു.
വർദ്ധിച്ച് ഓ
ഇരുന്നൂറ്റി എഴുപത് ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് വ- കഴിഞ്ഞ വർഷം നമ്മൾ ഈ പഴുത്ത കോഫി ഉണങ്ങിയത് കൊടുത്തത്.
കൊടുത്തത്
അതിന് നമ്മൾ പൊടിയാക്കി മാർക്കറ്റിലേക്ക് വെക്കുമ്പോൾ ആയിരം രൂപയുടെ മുകളിലേക്ക് മാർക്കറ്റ് ഉയരും.
ഇതുപോലത്തെ പൊടിയാക്കുമ്പം
ഇതുപോലത്തെ പൊടിയാക്കുമ്പോൾ ആയിരം രൂപ മുകളിൽ നമുക്ക് വില കിട്ടും കിട്ടുന്നു.
കിട്ടും.
അതായത് എൺപത് രൂപയിൽ കിടന്നൊരു കോഫി ആ, ഇത്രയും വില വർധനവ് കോഫിയുടെ അടുത്ത കാലഘട്ടങ്ങളിൽ ആദ്യമായിട്ടുണ്ടാകുന്ന ഒരു വില വർധനവാണ്. ഇത് കർഷകർക്ക് ഭയങ്കരമായിട്ട് മെച്ചമുള്ള കാര്യം തന്നെയാണ്.
ഒരു മെച്ചമുള്ള സംഗതിയാണ്. ഞാൻ ചോദിക്കട്ടെ, ഇതൊരു പത്ത് തൈ നട്ടാല് സുമാറ് പറയാണ്, നമ്മളിപ്പോ ഉള്ള ഇതല്ല കേട്ടോ, സി ഇൻറ്റു ആറിന്റെ പുതിയ ഐറ്റംസ് ഇറങ്ങിയല്ലോ, അതെ ഈ കാപ്പി പൗഡർ സി ഇൻറ്റു ആർ, ആ സി ഇൻറ്റു ആർ ഒരു പത്ത് പ്ലാന്റ് നട്ട് സാധാരണ നാട്ടിൻ പുറങ്ങളുള്ള അവർക്ക് ആ പത്ത് പ്ലാന്റ് വന്ന് നമുക്ക് ഒരു കിലോ പൗഡർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ആ ആ ആ ഒന്നല്ല, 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 ഒന്നല്ല.
ഒന്നല്ല ഒന്നല്ലേ,
അതായത് ഒരു ഒരു ഉം, ഉണങ്ങിയ ഒരു കിലോ ആ, കാപ്പി ഈ ഇങ്ങനത്തെ കുരുവിൽ നിന്ന് ഒരു അറുന്നൂറ് ഗ്രാം പരിപ്പ് കിട്ടും.
ആ ഉം അറുന്നൂറ് ഗ്രാം പരിപ്പ് കിട്ടും.
ആ പൊടിയാക്കിയ നാനൂറ്റമ്പത് അഞ്ഞൂറ് എന്തായാലും കിട്ടും.
ആ എന്തായാലും അഞ്ഞൂറ് ഗ്രാം എന്തായാലും കിട്ടും കിട്ടും.
എന്തായാലും അഞ്ഞൂറ് എന്തായാലും കിട്ടും.
അതെ. അപ്പൊ എങ്ങനായാലും മുടക്കില്ലാതെ നല്ല ലാഭത്തിലാക്കാൻ പറ്റിയൊരു മേഖല തന്നെയാണ് അല്ലേ?
അതെ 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 മേഖല മേഖല ആ
അല്ലേ? പക്ഷെ നമുക്ക് ഇത് നല്ല താല്പര്യമാണ് ശരിക്കും. ഇപ്പൊ നമ്മൾ കണ്ട സി ഇൻറ്റു ആറിനെ ഞാൻ നേരത്തെ പറഞ്ഞ നാട്ടിൻ പ്രദേശങ്ങളിലെ ഏതൊരു ഒഴിഞ്ഞ മൂലകളിൽ വരെ നമ്മൾ നടാം.
ഏത് വേണേ എവിടെ ഇല്ല, എവിടെ ഇല്ല, പരിമിതി ആവശ്യമില്ല.
കാരണം സ്ഥല സ്ഥലപരിമിതി നമുക്ക് ആവശ്യമില്ല, ഡ്രമ്മിൽ നടാം. കുറച്ച് അത് മണ്ണ് വേണ്ട, വേരോട്ടം അധികമില്ലാത്ത ചെറിയ വേരിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ് കാപ്പി.
ഒതുങ്ങാണ്.
നമ്മൾ സാധാ കാപ്പിയല്ലേ, ഈ സാധാ കാപ്പി നമ്മളിപ്പോ നേരത്തെ കണ്ട സി ഇൻറ്റു ആറില്ലേ, ആയിട്ടുള്ള മാറ്റം എന്താ?
സാധാ ഒന്നാമത്തെ കാര്യം കവാത്ത് ചെയ്യണ്ട, കവാത്ത് ചെയ്യണ്ട,
കവാത്ത് ചെയ്യണ്ട, അതായത് പ്രൂൺ ചെയ്ത് കണ്ടമാനം കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് ഒഴിവാക്കണ്ട, ഓവർ ഹൈറ്റിലേക്ക് പോവൂല അല്ലേ?
ഒന്നും ഒഴിവാക്കണ്ട, ഒരു പണി ആ പോവില്ല. എണ്ണം കൂടുതൽ വെക്കാൻ പറ്റും, വെക്കാൻ പറ്റും.
എണ്ണം കൂടുതൽ.
ഏക്കർ നാനൂറെണ്ണം വെക്കാം.
ഇതോ
മറ്റേതാകുമ്പോൾ ഒരു നൂറെണ്ണത്തിൽ കൂടുതൽ വെക്കാൻ പറ്റില്ല.
സാധാ ഇതുപോലത്തെ കാപ്പികൾ വെക്കുകയാണെങ്കിൽ ഒരു ഏക്കറിൽ നൂറെണ്ണ വെക്കാൻ കഴിയാന്നാ പറഞ്ഞിട്ടോ. നമ്മളിപ്പം കണ്ട സി ഇൻറ്റു ആറൊക്കെ ആണെങ്കിൽ നാനൂറ് പ്ലാന്റുകൾ ഒരു ഏക്കറിൽ വയ്ക്കാൻ കഴിയും. ഇത് റോബസ്റ്റോ എന്ന് പറഞ്ഞ ഒരു കാപ്പിന്റെ ഒരു വെറൈറ്റിയാണ്. ഇത് അച്ഛൻ ഒരുപാട് കാലം മുമ്പ് വെച്ചതാണ് കേട്ടോ. ഇതിന്റെ പ്രശ്നം എന്താ വെച്ചാല് ഇത് കാപ്പി മോശമായിട്ടല്ല, പക്ഷെ ഇത് ഫുള്ള് ഇതുപോലെ ഉണ്ട്, പടർന്ന് കിടക്കും.
പടന്നു പോകും.
ഇങ്ങോട്ടൊരു മൂന്ന് മീറ്ററും അങ്ങോട്ടൊരു മൂന്ന് മീറ്ററും മൊത്തത്തിലൊരു ഏരിയ ഇതിന് വേണം. നേരെ മറിച്ച് സി ഇൻറ്റു ആർ ആണെങ്കിൽ വളരെ കുറഞ്ഞ സ്ഥലത്ത് എന്ത് ചെയ്യും, ബുഷാകൃതിയിലെ
അടിയിലോട്ട് തൂങ്ങി ഇങ്ങനെ നിൽക്കും. നിറയെ കായകളുണ്ടാവും. പിന്നെ അതിൽ അസാധ്യമായ ടേസ്റ്റും കൂടിയാണ്.
അപ്പോ ഈ സീന്റുവാറ് കാപ്പിനെ സാധാ നാട്ടിൻപുറത്തൊക്കെ കൃഷി ചെയ്യാന്നാണ് നമ്മൾ പറഞ്ഞത്. ഒരു പത്ത് തേയില വേണമെങ്കിൽ വെച്ചിട്ട് എന്ത് ചെയ്യാ, വീട്ടിലെ കാ ആവശ്യത്തിനുള്ള കാപ്പി പൗഡർ നമുക്ക് ഉണ്ടാക്കിയെടുക്കാന്നാ പറഞ്ഞത്. ഒറിജിനൽ ടോ ഒൻപത് രൂപ കൊടുത്താൽ ഈ സീന്റുവാർ എന്ന വെറൈറ്റി കാപ്പിന്റെ പ്ലാന്റിനെ കിട്ടും. കോണ്ടാക്ട് നമ്പറൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട് അച്ഛന്റെ. ഇപ്പൊ ഞാൻ കുടിച്ച കാപ്പില്ലേ, ആ കാപ്പിന്റെ അടിയിൽ ഊറിയ കാപ്പി, ഇത് ഒരു തേൻ പോലെ ഉണ്ടായി നിൽക്കുക കണ്ടില്ലേ, ഇതിന്റെ ഇളകിട്ട്. ഇതിനെ ശരിക്കും അച്ഛൻ പറഞ്ഞ നമുക്ക് ഇങ്ങനെ കുടിക്കാൻ പ്രത്യേക ഒരു കളറായിരിക്കും കണ്ടില്ലേ. സാധാ നാടൻ കാപ്പിനെക്കാളും ഒന്നും കൂടി ബെറ്റർ ആണ് കേട്ടോ സാധനം. ഇതിനെ ഞാൻ കുടിച്ച് കാണിച്ചു തരാം. സാധാരണ കാപ്പിക്ക് ഒരു കുത്തലുണ്ടാവും, ഒരു കൈപ്രസൊക്കെ. അങ്ങനത്തെ ഒരു പ്രശ്നം ഈ ഒരു കാപ്പിക്കില്ല. അപ്പൊ ഞാൻ പറഞ്ഞത് ഇതിന്റെ പ്ലാന്റിനെ വീടുകളിൽ നട നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ നട്ട് പിടിപ്പിക്കാന്നാ പറഞ്ഞത് കേട്ടോ. താല്പര്യമുള്ള ആളുകൾക്ക് ഇതിന്റെ പൗഡറൊക്കെ ഒറിജിനൽ ഇവിടെ പൊടിച്ചെടുക്കണ ഈ പൗഡർ, കാപ്പിന്റെ ഈ പൗഡർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അച്ചായൻ ഈ കൊറിയറൊക്കെ ആയിട്ട് നിങ്ങൾക്ക് വിട്ടു തരുട്ടോ. ഒരു കെമിക്കലും കാര്യങ്ങളും ഇതിലുണ്ടാവില്ല. ഓക്കെ, പക്ക ഹൺഡ്രഡ് പെർസെന്റ് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റിയ ഒരു കാപ്പി പൗഡറും കൂടിയാണ്. ഓക്കെ.